ഒരേ ഒരു അഖിലും പുറത്തായ 14 കള്ളങ്ങളും. കോഴിക്കോട് പറമ്പിൽ ബസാറിൽ അടച്ചിട്ട വീട്ടിൽ നിന്ന് 25 പവൻ സ്വർണവും പണവും മോഷ്ടിച്ച കള്ളൻ പിടിയിൽ. പാറക്കുളം സ്വദേശി അഖിലാണ് ചേവായൂർ പോലീസിന്റെയും സിറ്റി ക്രൈം സ്ക്വാഡിന്റെയും പിടിയിലായത്. 14 ഇടങ്ങളിൽ ചെറുതും വലുതുമായ മോഷണം നടത്തിയതായി പ്രതി പോലീസിനോട് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. മോഷണ വസ്തുക്കളടക്കം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസുള്ളത്.
ഒരു നാടിന്റെ ഉറക്കം കെടുത്തിയ കള്ളൻ ഒടുവിൽ പിടിയിൽ. സിറ്റി ക്രൈം സ്ക്വാഡിന്റെയും ചേവായൂർ പോലീസിന്റെയും നിരന്തര നിരീക്ഷണത്തിനൊടുവിലാണ് പ്രതി അഖിൽ പിടിയിലായത്. പറമ്പിൽ ബസാറിലെ വീട്ടിൽ നിന്നാണ് 25 പവൻ സ്വർണവും പണവും മോഷ്ടിച്ചത്. ഇവിടെ നിന്ന് ലഭിച്ച ഈ CCTV ദൃശ്യങ്ങൾ പിന്തുടർന്നായിരുന്നു അന്വേഷണം. നിരവധി സ്കൂട്ടറുകൾ പരിശോധിച്ചു. കഴിഞ്ഞ ദിവസം കക്കോടിയിലെ വീട്ടിൽ മോഷണത്തിനെത്തിയപ്പോൾ നാട്ടുകാർക്ക് സംശയം തോന്നി പോലീസിനെ വിളിച്ചു. സ്വന്തം സ്കൂട്ടർ അവിടെ ഉപേക്ഷിച്ച് അഖിൽ രക്ഷപ്പെട്ടു. പിന്നാലെ പിന്തുടർന്ന പോലീസ് മറ്റൊരു മോഷ്ടിച്ച സ്കൂട്ടറുമായി രക്ഷപ്പെടുന്ന അഖിലിനെ പിടികൂടുകയായിരുന്നു. മോരിക്കരയിൽ നിന്നാണ് ഈ വാഹനം മോഷ്ടിച്ചത്. ചോദ്യം ചെയ്യലിൽ 14 ഇടങ്ങളിൽ മോഷണം നടത്തിയതായി അഖിൽ സമ്മതിച്ചു. ചെറുതും വലുതുമായ മോഷണങ്ങൾ ഇതിലുണ്ട്. എലത്തൂർ, ചേവായൂർ, കാക്കൂർ സ്റ്റേഷനുകളിലാണ് കേസ്.
പാറക്കുളം ഭാഗത്ത് വെച്ചിട്ട് ഒരു ബൈക്കിൽ വരുന്ന ഒരാളെ, ഒരു ആക്റ്റീവയിൽ വരുന്ന ഒരാളെ സംശയം തോന്നി പോലീസ് കൈ കാണിച്ച് നിർത്തി. അപ്പോൾ അവനോട് രക്ഷപ്പെടാൻ നോക്കിയിരുന്നു. തടഞ്ഞു നിർത്തി നിമിനെ അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്തതിലാണ് ഇയാൾ തന്നെയാണെന്ന് മനസ്സിലായത്. അപ്പോൾ ആ വണ്ടി പുതിയൊരു മോഷണമായിരുന്നു. വേറെ സ്ഥലത്തുനിന്ന് മോഷ്ടിച്ചു കൊണ്ടിരുന്ന വണ്ടിയുമായിട്ടാണ് കിട്ടിയ. എലത്തൂർ ഭാഗത്തുനിന്നുള്ള വണ്ടിയാണ്.
ചേവരമ്പലത്ത് ഇന്നലെ നടന്ന മോഷണത്തിലെ കള്ളനെ കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് ഇനി പോലീസ്. അതേസമയം വീട് പൂട്ടിപ്പോകുന്നവർ തൊട്ടടുത്ത സ്റ്റേഷനുകളിൽ ഈ വിവരം അറിയിക്കണമെന്ന നിർദ്ദേശമാണ് പോലീസ് മുന്നോട്ട് വെക്കുന്നത്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.